മഴയോർമ്മയായി. രചന റിൻസി പ്രിൻസ്. എൻ്റെ ജീവിതത്തിലെ ആദ്യ ചുംബനം ഞാൻ പ്രതീക്ഷിച്ച ആളിൽ നിന്ന് അവിചാരിതമായി ലഭിച്ചപ്പോൾ എൻ്റെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. ഒരു നിമിഷം ആളുടെ മുഖവും വല്ലാതായെന്ന് എനിക്ക് തോന്നിയിരുന്നു. ആളാകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. സോറി മാളു, ഞാൻ കണ്ടില്ല മാളു വന്നത്. പെട്ടെന്ന് വിളിച്ചപ്പോൾ ബാലൻസ് കിട്ടിയില്ല. വേവലാതിയോടെ അപ്പുവേട്ടൻ പറഞ്ഞപ്പോൾ ഞാനും എന്തു പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു. സാരമില്ല അപ്പുവേട്ടാ, അറിയാതെ പറ്റിയതല്ലേ. അത്രമാത്രമേ അപ്പോൾ പറയാൻ കഴിയുമായിരുന്നുള്ളൂ. പെട്ടെന്ന് ചമ്മിയ അപ്പുവേട്ടൻ്റെ മുഖം കണ്ടപ്പോൾ ഞാൻ വല്ലാതായി പോയിരുന്നു. ചമ്മല് മാറ്റാൻ എന്നവണ്ണം പെട്ടെന്ന് അപ്പുവേട്ടൻ പറഞ്ഞു, ഇത്രയും മുടിയുണ്ടായിരുന്നോ മാളൂന്? ഞാൻ ഇന്നാ കാണുന്നത്. അപ്പുവേട്ടന് മുടി ഇഷ്ടമാണോ? പെട്ടെന്ന് അങ്ങനെ ചോദിക്കാനാണ് നാവിൽ വന്നത്. പിന്നെ പെൺകുട്ടികളുടെ സൗന്ദര്യം മുടിയല്ലേ? പെൺകുട്ടികളായ നല്ല മുടി വേണം. എനിക്കത് ഇഷ്ടമാണ്. ആവണിയുടെ മുടി കണ്ടിട്ടില്ലേ, വാല് പോലെ. അവളോട് ഞാൻ എപ്പോഴും പറയും മുടി വളർത്താൻ. പക്ഷെ അവൾ കേൾക്കില്ല. അവൾ എപ്പോഴും വെട്ടിക്കളയും. മുടി വളർത്തുന്ന ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ പെൺകുട്ടികൾക്ക് നീളമുള്ള മുടിയുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പുവേട്ടനത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഒരു നിമിഷം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുടി മുറിച്ചു കളഞ്ഞിരുന്നെങ്കിൽ അപ്പുവേട്ടന് എന്നെ ഇഷ്ടമാകില്ലല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചു പോയി. അപ്പുവേട്ടനെ ഇപ്പം കാണാറേ ഇല്ലല്ലോ. വിഷയം മാറ്റാൻ എന്ന വണ്ണം ഞാൻ ചോദിച്ചു. തിരക്കാ മാളു, പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവസാന വർഷമല്ലേ, അതുകൊണ്ട് ഒന്നിനും സമയമില്ല, അതുകൊണ്ടാ വരാത്തെ. ഇലകളെല്ലാം വാരിക്കൂട്ടി കവറിലിട്ട് പോകാനായി തയ്യാറായി. മാളു പോകും മുൻപ് വിളിച്ചു. എന്താ അപ്പുവേട്ടാ? അറിയാതെ പറ്റിയതാണ്. സാരില്ല, എനിക്ക് മനസ്സിലായി അപ്പുവേട്ടാ. എൻ്റെ മറുപടിയുടെ സമാധാനത്തിൽ അപ്പുവേട്ടൻ ചിരിച്ചു. എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങാം ഒരു ദിവസം. താൻ വീട്ടിലോട്ട് ഇറങ്ങൂ ഒരു ദിവസം. ആവണി പറയുന്നുണ്ടായിരുന്നു അങ്ങോട്ടൊന്നും വരാറില്ലല്ലോ എന്ന്. ഞാനും ആലോചിച്ചു, ഏതായാലും ഇവിടെ വെറുതെ ഇരിക്കല്ലേ, ഇടയ്ക്കൊക്കെ അവിടേക്ക് ഇറങ്ങ്. അപ്പുവേട്ടനത് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായിരുന്നു തോന്നിയത്. ഈ ഒരു ക്ഷണം കിട്ടാൻ വേണ്ടി താൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പുവേട്ടൻ പോയി കഴിഞ്ഞതും നേരെ അച്ചമ്മയുടെ അരികിലേക്ക് ചെന്നിരുന്നു. അടുത്ത ശ്രദ്ധ മുടി എങ്ങനെ കുറച്ചുകൂടി കൂട്ടാമെന്നതായിരുന്നു. അച്ചമ്മയോട് തന്നെ ചോദിച്ചു. അവസാനം അതിന് അച്ചമ്മ മറുപടിയും പറഞ്ഞു. അച്ചമ്മ പറഞ്ഞു തന്ന വെള്ളില തപ്പി തൊടി മുഴുവൻ നടന്ന് അവസാനം കണ്ടുപിടിച്ചു. വെള്ളില അരച്ച് താളിയാക്കി മുടിയിലിടാൻ പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞ ചികിത്സകളെല്ലാം നന്നായി ഫലിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസം കൊണ്ട് തന്നെ മുടിക്ക് നല്ല കട്ടി വെച്ച് കറുത്ത് വളരാൻ തുടങ്ങി. അപ്പുവേട്ടന് മുടി ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നന്നായി വളർത്തിയെടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പുവേട്ടൻ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞ കാര്യം ഭയങ്കര സന്തോഷത്തോടെ തന്നെയാണ് ശ്രീലക്ഷ്മിയോട് പറഞ്ഞത്. അവൾക്കൊരഭിപ്രായം ഇങ്ങോട്ട് പറഞ്ഞു തന്നു.
ഒരിക്കലും തൻ്റെ ഇഷ്ടം ഇപ്പം അപ്പുവേട്ടനോട് തുറന്നു പറയരുതെന്ന്. സംസാരത്തിൽ നിന്ന് കേട്ടിടത്തോളം അപ്പുവേട്ടൻ എന്നെ ഇഷ്ടമാണെന്നാണ് അവൾ പറയണത്. ആള് തന്നെ തിരിച്ചു പറയട്ടെ എന്നാ അവളുടെ അഭിപ്രായം. ഞാൻ ആലോചിച്ചപ്പോൾ അത് തന്നെയാ ശരിയെന്ന് തോന്നി. ആൾ തന്നെ പറയട്ടെ, ഇതുവരെ കാത്തിരിക്കാം. ഇനി ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള സൗഹൃദം കൂടി നഷ്ടമായാലോ? അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ഞായറാഴ്ച അച്ഛൻ്റെ പെർമിഷൻ വാങ്ങി ഞാനും മധുവും കൂടി അപ്പുച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. മധു അന്ന് ഹോസ്റ്റലിൽ നിന്ന് വന്നതായിരുന്നു. കിരൺ ചേട്ടനായിരുന്നു ഗൈഡ്. ആവണിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവൾ ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ ചെന്നതും ആവണിക്ക് വലിയ സന്തോഷമായി. അപ്പുവേട്ടൻ അച്ഛനും അമ്മയും ഒക്കെ ഞങ്ങളെ വലിയ സന്തോഷത്തോടെയാണ് വരവേറ്റത്. എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ കൂടിയായിരുന്നു അപ്പുവേട്ടൻ്റെ അച്ഛൻ. അപ്പുവേട്ടനെ അവിടെ കണ്ടില്ല. അപ്പുവേട്ടന് അച്ഛൻ്റെ അമ്മയുണ്ട്. അച്ചമ്മയായി ഞങ്ങൾ പെട്ടെന്ന് കൂട്ടായി. ഞങ്ങൾക്ക് വേണ്ടി ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കി തരാൻ തുടങ്ങിയാണ് അപ്പുവേട്ടൻ്റെ അമ്മ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പുവേട്ടനെ കണ്ടില്ലല്ലോ എന്ന് ഓർത്തത്. പെട്ടെന്ന് ഞാനവിടെ തിരഞ്ഞു. അവസാനം ആവണിയോട് ചോദിച്ചു, അപ്പുവേട്ടനെവിടെ? മുറിയിലുണ്ട്, മുകളിലാണ്, അവൾ പറഞ്ഞു. എങ്ങനെയാ അവിടേക്ക് പോകുന്നതെന്ന് ചിന്തിച്ച് ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. കുറച്ചു നേരം കൂടി നോക്കി. അപ്പുവേട്ടൻ വരുന്നില്ലെന്ന് കണ്ടതും പതിയെ മുകളിലേക്ക് നോക്കി. പഴയ തറവാടാണ്. മുകളിലേക്ക് പോകാൻ തടിയുടെ ഗോവേണിയാണുള്ളത്. എല്ലാവരും പതുക്കെ അടുക്കളയിൽ അമ്മയുടെ അടുത്തിരുന്ന് വർത്തമാനം പറയുമ്പോൾ ആവണി കാണിച്ചു തന്ന മുറി ലക്ഷ്യമാക്കി നടന്നു. മുറി തുറന്നു കിടക്കുകയാണ്. പെട്ടെന്ന് അകത്തേക്ക് കയറാൻ തോന്നി. മോശമാകുമെന്ന് ഓർത്തെങ്കിലും എന്തോ ഒരു ഉൾപ്രേരണയാൽ അകത്തേക്ക് കയറി. അപ്പം ആ മുറിയിൽ കുറേ പെയിൻറ്റിങ്സ് ഇരിക്കുന്നത് കണ്ടിരുന്നു. വാട്ടർ കളറ്, പെൻസിൽ ഡ്രോയിങ്, അങ്ങനെ അപ്പുവേട്ടൻ വരച്ച കുറേ ചിത്രങ്ങൾ. എല്ലാത്തിലും നല്ല ഭംഗിയാണ്. എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ബാത്റൂം തുറന്ന് അപ്പുവേട്ടൻ പുറത്തേക്ക് വന്നത്. ഒരു ടർക്കി മാത്രമാണ് ഉടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ കണ്ടപ്പോഴേക്കും ആള് വല്ലാതെയായി. പെട്ടെന്ന് അവിടെ കിടന്നൊരു കാവിമുണ്ടെടുത്ത് ചുറ്റിക്കൊണ്ട് ചോദിച്ചു, താനെന്താ ഇവിടെ? ഞാൻ ചിരിച്ചുപോയി. ഞങ്ങളിങ്ങോട്ട് വരണമെന്ന് അപ്പുവേട്ടൻ തന്നെയല്ലേ പറഞ്ഞേ? അപ്പുവേട്ടൻ്റെ ചമ്മല് മനസ്സിലാക്കി കുറച്ച് തിരിഞ്ഞു നിന്നാണ് ഞാൻ സംസാരിച്ചത്. നിങ്ങൾ വന്നത് ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്നൊരു ബനിയൻ എടുത്തിട്ട് കൊണ്ട് സംസാരിച്ചു. അപ്പുവേട്ടനെ കാണാഞ്ഞിട്ട് നോക്കാൻ വേണ്ടി വന്നതാ. എങ്ങനെയൊക്കെയോ അത്രയും പറഞ്ഞൊപ്പിച്ചു. പ്രായപൂർത്തിയായ ഒരു പുരുഷൻ്റെ മുറിയിൽ ഇങ്ങനെ അന്യ പെൺകുട്ടികൾ ഒരു മുന്നറിയിപ്പില്ലാതെ കടന്നു വരാൻ പാടില്ല ഊട്ടി, ചിരിയോടെ അപ്പുവേട്ടൻ പറഞ്ഞു. അപ്പുവേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് സങ്കടം തോന്നി. ഞാൻ വന്നത് അപ്പുവേട്ടന് ഇഷ്ടമായില്ലെന്നല്ലേ പറഞ്ഞതിനർത്ഥം? ഉള്ളിലൊരു വേദന വലയം ചെയ്യാൻ തുടങ്ങി. ഞാൻ പോലും അറിയാതെ അത് കണ്ണുനീരായി താഴേക്ക് പരിണമിച്ചു. പെട്ടെന്ന് അപ്പുവേട്ടൻ്റെ മുഖം വല്ലാതെയായി. എന്തുപറ്റി മാളു? അപ്പുവേട്ടൻ ചോദിച്ചു. ഞാൻ അറിയാതെ വന്നതാ, അപ്പം തന്നെ മറുപടി പറഞ്ഞു. ഞാൻ അപ്പം തന്നെ താഴേക്ക് വരാം.
പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് നടക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്പുവേട്ടൻ ഇറങ്ങി വന്നിരുന്നു. അപ്പോഴേക്കും മധുവും കിച്ചുവേട്ടനും ആവണിയും എല്ലാം ഒരു സെറ്റായിരുന്നു. ചീട്ട് കളിക്കുകയാണ്. എനിക്കിതിനെപ്പറ്റി വലിയ പ്രാവീണ്യം ഇല്ലാത്തതിനാൽ ഞാൻ അവിടെ നിന്നും അല്പം മാറി നിന്നു. അവിടെ കിടന്നിരുന്ന വനിത എടുത്ത് മറിച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുവേട്ടൻ വരുന്നത്. എന്താ ഈ പരിപാടി അറിയില്ലേ? അപ്പുവേട്ടൻ ചോദിച്ചു. എനിക്കറിയില്ല, അല്പം ജാള്യതയോടെയാണ് മറുപടി പറഞ്ഞത്. അത് കേട്ടപ്പോൾ അപ്പുവേട്ടൻ നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. എങ്കി വാ, ഞാനിവിടെ തൊടിയൊക്കെ കാണിച്ചു തരാം. ആളത് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായിരുന്നു. ആളോടൊപ്പം പുറത്തേക്ക് ഞാനും ഇറങ്ങി. അപ്പുവേട്ടൻ ഓരോ മരങ്ങളും ചെടിയും കാണിച്ചു തന്നു. പൂവരശിയും ജാതിക്കയും സർപ്പഗന്ധിയും അരളിയും ചെമ്പകവും അങ്ങനെ പലതും കാണിച്ചു തരാൻ തുടങ്ങി. അതിലേറ്റവും ആകർഷിച്ചത് കല്യാണ സൗഗന്ധികപ്പൂവായിരുന്നു. എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഗായത്രിയെ പറ്റി ചോദിച്ചാലോ എന്ന് മനസ്സിലോർത്തത്. പിണക്കാകുമെന്നൊരു ഭയം ഉണ്ടായിരുന്നു. എങ്കിലും രണ്ടും കൽപ്പിച്ച് അപ്പുവേട്ടനോട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പുവേട്ടനെ ഗായത്രി എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? പെട്ടെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അപ്പുവേട്ടൻ്റെ മുഖമൊന്ന് മാറുന്നത് കണ്ടിരുന്നു. ഈശ്വരാ, ചോദിച്ചത് ഇഷ്ടമായില്ലേ, പിണക്കാകൂ എന്ന് മനസ്സിലോർത്തു. ഒരു നിമിഷം അത് ചോദിക്കാൻ ഓർത്ത നിമിഷത്തെ ഒന്ന് മനസ്സിൽ ശപിച്ചു. ആര് പറഞ്ഞു ഇതൊക്കെ? ഗൗരവത്തിൽ തന്നെയായിരുന്നു അപ്പുവേട്ടൻ്റെ മറുചോദ്യം. അത് ശ്രീലക്ഷ്മി, എൻ്റെ കൂട്ടുകാരി. അവളുടെ വീടിനടുത്താ ഗായത്രിയുടെ വീട്. അപ്പുവേട്ടനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു. ശ്രീലക്ഷ്മി ശ്രീകാന്തിൻ്റെ സിസ്റ്റർ? ആ അതെ. അതൊക്കെ കുട്ടികളുടെ വെറും കുട്ടിക്കളിയല്ലേ മാളു. ഈ പ്രായത്തിൽ അങ്ങനെയൊക്കെ തോന്നും മാളു. ഞാൻ അതിനെ അങ്ങനെയേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഗായത്രിയെ ഞാൻ കുട്ടിക്കാലം മുതലേ കണ്ട കുട്ടിയാ. അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ട് കൂടിയില്ല. പിന്നെ അതൊക്കെ ഒരു കുട്ടിക്കളിയാ ഈ പ്രായത്തിൽ തോന്നുന്നത്. അത് കുറച്ചു നാൾ കഴിയുമ്പോൾ മാറിക്കോളും. അപ്പുവേട്ടനത് പറഞ്ഞപ്പോൾ ഒരേ സമയം മനസ്സിൽ ആശ്വാസവും സങ്കടവും തോന്നി. ഗായത്രിയുടെ പ്രായം തന്നെയാണല്ലോ എനിക്കും. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാലും അപ്പുവേട്ടൻ ഇങ്ങനെ തന്നെയായിരിക്കും പ്രതികരിക്കുക. അപ്പോൾ അപ്പുവേട്ടൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഒരു വിധത്തിൽ ധൈര്യം സംഭരിച്ചാണ് ചോദിച്ചത്. പെട്ടെന്ന് അപ്പുവേട്ടൻ രൂക്ഷമായി എന്നെ ഒന്ന് നോക്കി. തനിക്കെന്താ ഈ കാര്യത്തിൽ ഇപ്പോൾ ഒരു താല്പര്യം? ഇപ്പം പഠിക്കുന്ന പ്രായമാണ് കേട്ടോ, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും മനസ്സിൽ വേണ്ട. അപ്പുവേട്ടനൊരു താക്കീത് പോലെ പറഞ്ഞപ്പോൾ ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. അതുകൊണ്ടല്ല അപ്പുവേട്ടാ, ശ്രീലക്ഷ്മി എന്നോട് പറഞ്ഞു ഈ നാട്ടിലെ കുറേ കുട്ടികൾക്ക് അപ്പുവേട്ടനെ ഇഷ്ടമായിരുന്നു എന്ന്. അപ്പുവേട്ടൻ നോക്കിയിട്ട് പോലും ഇല്ലാന്ന്. അപ്പം മനസ്സിലാരെങ്കിലും ഉണ്ടോയെന്നറിയാൻ ഒരാകാംക്ഷ, അതറിയാൻ വേണ്ടി ചോദിച്ചതാ. എൻ്റെ മറുപടി കേട്ടിട്ടാവണം പൊട്ടിച്ചിരിച്ചു പോയിരുന്നു അപ്പുവേട്ടൻ. മാളു, ഏതൊരു പുരുഷനും ഒരു സ്ത്രീ സങ്കല്പം ഉണ്ടാവും. അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ പറ്റി അവൾ ഇങ്ങനെയാവണം എന്നുള്ളൊരു സങ്കല്പം ഏതൊരു പുരുഷനും അതുണ്ടാവും. അങ്ങനെ ഒരു സങ്കല്പം എനിക്കുമുണ്ട്. എൻ്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടി ഇങ്ങനെയാവണം, ഇങ്ങനെയുള്ള ആളായിരിക്കണം എന്നൊക്കെ ഞാനും ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെ എൻ്റെ സങ്കല്പത്തിലെ പോലെയുള്ള ആരും ഇതുവരെ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നീട് എനിക്ക് ആകാംക്ഷയായി അപ്പുവേട്ടൻ്റെ സങ്കല്പം അറിയാൻ. എന്താ സങ്കല്പം? ഭയങ്കര ആകാംക്ഷയോടെ ആളിൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തിരുന്നു. ഒരു നിമിഷം അപ്പുവേട്ടൻ എന്ത് മറുപടി പറയുമെന്നറിയാൻ വേണ്ടി ഞാനും നോക്കിയിരുന്നു.
അപ്പുവേട്ടൻ എൻ്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. പിന്നീട് എവിടെയോ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു, സത്യം പറഞ്ഞാ തെറ്റിദ്ധരിക്കോ? ഇല്ല, പറ അപ്പുവേട്ടാ. തന്നെപ്പോലൊരു കുട്ടിയാ എൻ്റെ സങ്കല്പത്തിലുള്ളത്. നീണ്ട മുടിയും വിടർന്ന കണ്ണുകളും പിന്നെ താൻ പറയുന്ന പോലെയുള്ള ഇങ്ങനെ നിഷ്കളങ്കമായ മറുപടിയുമൊക്കെയുള്ള ഒരു നാടൻ കുട്ടി. അപ്പുവേട്ടൻ്റെ മനസ്സിലുള്ള ആ കാര്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്നും ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യമാണ് കേൾക്കുന്നത്. തുള്ളിച്ചാടാൻ തോന്നിയിരുന്നു ആ നിമിഷം. പെട്ടെന്നാണ് അവിടെ ഒരു മരത്തിൽ ലൂബിക്ക നിൽക്കുന്നത് കണ്ടത്. എനിക്ക് കുട്ടിക്കാലം മുതലേ വളരെ ഇഷ്ടമാണ് ലൂബിക്ക അച്ചാറിടുന്നതും പച്ചയ്ക്ക് തിന്നുന്നതും ഒക്കെ. ദേ ലൂബിക്ക, ഞാൻ പെട്ടെന്ന് ചിരിയോടെ പറഞ്ഞു. ഇഷ്ടാണോ? അപ്പുവേട്ടൻ വലിയ കൗതുകത്തോടെ ചോദിച്ചു. ഒത്തിരി ഇഷ്ടാ, കൊതിയോടെ പറഞ്ഞു. എങ്കി വാ, നമുക്ക് പറിക്കാം. അതും പറഞ്ഞ് അവിടെ മുൻപോട്ട് പോയപ്പോഴാണ് പെട്ടെന്ന് കാലിൽ എന്തോ തുളച്ചു കയറിയത്. വല്ലാത്ത വേദനയോടെ അലറി വിളിച്ചു പോയിരുന്നു. അപ്പോൾ തന്നെ താഴെ വീഴാൻ തുടങ്ങി എന്നെ അപ്പുവേട്ടൻ കൈകളിൽ പിടിച്ച് അവിടെയുള്ള കല്ലിലിരുത്തി. പിന്നീട് നോക്കിയപ്പോഴാണ് കാണുന്നത് കാലിൽ നല്ലൊരു കുപ്പിച്ചില്ല് കൊണ്ടു കയറിയിട്ടുണ്ട്. അത്യാവശ്യം ആഴത്തിലല്ലെങ്കിലും രക്തം നന്നായി പോകുന്നുണ്ട്. അവൻ്റെ മുഖത്തെ പരിഭ്രമം കാണാൻ കഴിയുന്നുണ്ട്. പേടിക്കാതെ, അപ്പൂട്ടൻ പറഞ്ഞു. ഞാൻ എടുത്തു കളയാം. വളരെ പതുക്കെ സൂക്ഷിച്ച് കാലിൽ നിന്നും അത് ഊരി മാറ്റുമ്പോൾ വല്ലാത്ത വേദനയുണ്ടായിരുന്നു. ആ വേദനയുടെ ആധിക്യത്തിൽ അപ്പൂട്ടൻ്റെ ബനിയനിൽ ഞാൻ മുറുക്കി പിടിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ നഖം അപ്പൂട്ടൻ്റെ പുറത്താഴ്ന്നിറങ്ങുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഉടുത്ത മുണ്ടിൽ നിന്നും അല്പം കീറി അപ്പൂട്ടൻ കാലിൽ വെച്ച് കെട്ടി. വാ, നമുക്ക് പോവാം. ആൾ എന്നെ പിടിച്ചെങ്കിലും എനിക്കൊരു അടി പോലും നടക്കാൻ പറ്റില്ലെന്നുള്ള അവസ്ഥയായിരുന്നു. അത്രയും കാലിൻ്റെ പത്തിയിലാണ് മുറിവ്. വയ്യ അപ്പൂട്ടാ, നടക്കാൻ പറ്റുന്നില്ല. ശ്രമിച്ചു നോക്ക്. പറ്റുന്നില്ല, വേദനയാ. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് അപ്പൂട്ടൻ എന്നെ കൈകളിൽ കോരിയെടുത്തു. ഞാനൊരു നിമിഷം അത്ഭുതപ്പെട്ടു പോയിരുന്നു. അങ്ങനെയാണ് വീട്ടിലേക്ക് നടന്നത്. ആ നിമിഷം എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു തോന്നിയത്. ആ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്തൊരു ജാള്യത എനിക്ക് തോന്നി. പക്ഷെ അപ്പൂട്ടൻ ഒരു മാറ്റങ്ങളും ഇല്ലാതെ നടക്കുകയാണ്. ആ മുഖത്ത് പ്രത്യേക ഭാവങ്ങളൊന്നും തന്നെയില്ല. എന്നെ എടുത്തു കൊണ്ടുവരുന്ന അപ്പൂട്ടനെ കണ്ടപ്പോഴേക്കും എല്ലാവരും ഒന്ന് പരിഭ്രാന്തരായി. ആളുടെ അച്ഛനാണ് ആദ്യം ഓടി വരുന്നത്. എന്തുപറ്റി എന്തുപറ്റി അപ്പുണ്ണി? അച്ഛൻ ചേട്ടനോട് ചോദിച്ചു. ഒന്നുമില്ല, നമ്മുടെ തൊടിയിൽ നിന്ന് ഒരു കുപ്പിച്ചില്ല് കൊണ്ടു. അപ്പോഴേക്കും ആളുടെ അമ്മ വന്ന് മരുന്നൊക്കെ വച്ചെങ്കിലും ഞാനൊന്നും അറിഞ്ഞില്ല. വേദനയൊക്കെ എപ്പോഴോ കാലിൽ നിന്ന് പോയി മറിഞ്ഞിരുന്നു. ഞാനിപ്പോഴും ആ അനുഭൂതിയിലാണ്. ആ നെഞ്ചിൽ ചേർന്ന് അപ്പൂട്ടൻ്റെ കൈകളിൽ വിശ്രമിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ. ആ അനുഭൂതിയിൽ അവിടെ നിന്നും ഉണരാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അവിടെ തന്നെ ഇരിക്കാൻ കൊതിച്ചതുപോലെ. ആളിപ്പോഴും എൻ്റെ അരികിലുണ്ടെന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ. പിന്നീട് ഒരു വിധത്തിൽ മരുന്നൊക്കെ വച്ച് കെട്ടി രവിയങ്കിൾ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി വിടുകയായിരുന്നു. അപ്പുവേട്ടനെ വിട്ടുപോകാൻ മനസ്സ് ആഗ്രഹിക്കാത്ത പോലെ. പക്ഷെ ആ മുഖത്ത് അതുവരെ കാണാത്തൊരു വിഷമം തിര തല്ലുന്നത് ഞാൻ അറിഞ്ഞു. ഒരുപക്ഷെ എൻ്റെ കാല് മുറിഞ്ഞതുകൊണ്ടായിരിക്കുമെന്ന് സന്തോഷത്തോടെ ഞാൻ ഓർത്തു. സൂക്ഷിക്കണേ, പോകും മുൻപ് അപ്പുവേട്ടൻ പറഞ്ഞു.
ചിരിയോടെ മൂളി. പക്ഷേ മുഖം പെട്ടെന്ന് വേദനയിലായി. എന്താണ് മാളു? ആകുലതയോടെ അപ്പുവേട്ടൻ ചോദിച്ചു. എങ്കിലും ലൂബിക്ക് കഴിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഞാനത് പറഞ്ഞപ്പോൾ അറിയാതെ ആള് ചിരിച്ചു പോയിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോഴേക്കും അച്ചമ്മയും അമ്മയും എന്തൊക്കെയോ മരുന്ന് വെച്ച് കെട്ടി. അച്ഛൻ ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് അച്ചമ്മ ഒഴിവാക്കി. പിന്നീട് രണ്ട് ദിവസം വീട്ടിൽ തന്നെ റെസ്റ്റായിരുന്നു. കാല് നിലത്ത് കുത്താൻ പറ്റാത്തതുകൊണ്ട് ആ രണ്ട് ദിവസം സ്കൂളിൽ പോകാൻ പറ്റിയില്ല. ശ്രീലക്ഷ്മിയെ കാണാനും വിശേഷങ്ങൾ പറയാനും കഴിയാത്തതുകൊണ്ട് ഭയങ്കര വിഷമം തോന്നിയിരുന്നു. അങ്ങനെ ഒരു ഞായറാഴ്ച ശ്രീലക്ഷ്മി എന്നെ കാണാനായി വീട്ടിൽ വന്നിരുന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ അവൾ ഉറപ്പിച്ചു പറഞ്ഞു അപ്പുവേട്ടന് എന്നെ ഇഷ്ടമാണെന്ന്. അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് ഞാനും മനസ്സുരുകി പ്രാർത്ഥിച്ചു. എന്താണെങ്കിലും പിറ്റേന്ന് പിറന്നാളാണ്. അതുകൊണ്ട് സ്കൂളിൽ പോയേ പറ്റൂന്ന് അമ്മയോട് പറഞ്ഞു. ആറ്റുനോറ്റ് കിട്ടുന്ന പിറന്നാളാണ്. എല്ലാ വർഷവും കൊതിയോടെ കാത്തിരിക്കുന്ന ദിവസം. പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് കൂട്ടുകാർക്ക് പ്രിയപ്പെട്ട മിഠായികളുമായി ചെല്ലാൻ ആഗ്രഹിക്കുന്ന വർഷം. ഇപ്പോഴാണെങ്കിൽ പുതിയ പുതിയ സ്കൂളുമാണ്, പുതിയ കൂട്ടുകാരാണ്. അവരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാൻ കിട്ടുന്ന ദിവസമാണ് പിറന്നാളെന്ന് പറയുന്നത്. എന്താണെങ്കിലും പോകണമെന്ന് വാശി പിടിച്ചു. മധു തിരിച്ചു പോയിരുന്നു. രണ്ട് ദിവസത്തെ അവധിക്ക് വേണ്ടി വന്നതായിരുന്നു അവൾ. വിഷമത്തോടെയാണ് തിരിച്ചു പോയത്. ഞാനും അച്ഛനും അമ്മയും അച്ചമ്മയും മാത്രമായി ഒതുങ്ങി പിറന്നാൾ. എങ്കിലും അപ്പേട്ടനോട് പിറന്നാളിനെ പറ്റി പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്താണെങ്കിലും സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ പറയാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ അച്ഛനും അമ്മയും അച്ചമ്മയും കൂടി ക്ഷേത്രത്തിലേക്ക് പോയിരുന്നു. ഞാൻ പോകാനായി ഇറങ്ങിയപ്പോഴേക്കും സ്കൂളിൽ പോകുന്നതിന് മുൻപ് അവിടെ കയറിയിട്ട് പോയാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ട് അത് തന്നെയായിരിക്കും നല്ലതെന്ന് ഓർത്തു. അച്ഛൻ മേടിച്ചു തന്ന പുതിയ പട്ടുപാവാടയായിരുന്നു സ്കൂളിൽ പോകാനായി എടുത്തത്. പച്ച നിറത്തിലുള്ള പട്ടുപാവാട. റെഡിയായി അവർ വരുന്നത് വരെ ഉമ്മറത്തിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മൊട്ടിട്ട് നിൽക്കുന്ന മുല്ലപ്പൂക്കൾ ശ്രദ്ധയിൽപ്പെട്ടത്. ആ പൂക്കൾ എന്നെ വല്ലാതെ ആകർഷിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ മുല്ലവള്ളി കുറച്ച് മുകളിലാണ്. ഈ വയ്യാത്ത കാലും വെച്ച് എനിക്കത് പറിക്കാൻ കഴിയില്ല. എങ്കിലും അത് വല്ലാതെ എന്നെ പ്രലോഭിപ്പിക്കാൻ തുടങ്ങി. അതിലാരൊരു ഏണി എടുത്തുകൊണ്ട് വന്നു. അത് പറിക്കാനായി തുടങ്ങി. കാലുകുത്തി നിൽക്കാനാകില്ലെങ്കിലും ഒരുവിധം ശ്രമം നോക്കിയപ്പോഴാണ് ഒരു ശബ്ദം കേട്ടത്. കാല് വയ്യെങ്കിലും അടങ്ങിയിരിക്കാൻ വയ്യല്ലേ? ആ ശബ്ദം ചെവിയിലേക്ക് കേട്ടു. കേൾക്കാൻ ആഗ്രഹിച്ച ശബ്ദം, കാണാൻ ആഗ്രഹിച്ച മുഖം. എൻ്റെ മുഖവും പെട്ടെന്ന് വിടർന്നു. കാലിലെ വേദനയും ശരീരത്തിലെ തളർച്ചയും എല്ലാം എവിടേക്കോ പോയി മറിഞ്ഞു. ഏട്ടനെ കണ്ടതും മുഖം നൂറ് പൂർണ്ണചന്ദ്രന്മാരെ പോലെ തിളങ്ങി. എന്നെ നോക്കി ആളൊന്ന് ചിരിച്ചു കാണിച്ചു. മുല്ലപ്പൂക്കൾ എനിക്ക് വലിയ ഇഷ്ടമാണ് അപ്പുവേട്ടാ. പൂ വെറുത്ത് മാല കോർക്കാനായിരുന്നു. ഞാൻ പറിച്ചു തരാം, താനിവിടെ ഇരിക്ക്. അങ്ങനെയല്ല അപ്പുവേട്ടാ, എനിക്ക് തന്നെ പറിക്കണം. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അത് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ആ മണം എനിക്ക് തന്നെ ലഭിക്കണം. ഒരു പ്രത്യേക ഇഷ്ടമാണ് ആ ഗന്ധം. അതൊരു വലിയ ആഗ്രഹമാണല്ലോ. അപ്പുവേട്ടൻ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ചിരിയോടെ മുഖം കുനിച്ചു.
പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. അപ്പുവേട്ടൻ എന്നെ പൊക്കിയെടുത്തു. ശേഷം പൂ പറിക്കാൻ പറഞ്ഞു. എനിക്ക് വല്ലാത്ത നാണം തോന്നിയിരുന്നു. അപ്പുവേട്ടൻ എന്നെ ഉയർത്തി പിടിച്ചിരിക്കുകയാണ്. എനിക്ക് വെപ്രാളമായി. പെട്ടെന്ന് കയ്യിൽ കിട്ടിയ കുറച്ച് പൂക്കളുമായി ഞാൻ താഴേക്കിറങ്ങി. കോർക്കാൻ വേണ്ടിയൊന്നും പൂക്കൾ കിട്ടിയില്ല. എങ്കിലും അപ്പുവേട്ടൻ നൽകിയ സന്തോഷത്തിൽ ആ വലിയ പൂമാല മനസ്സിൽ കിടന്നു. പിറന്നാൾ ആശംസകൾ. അതും പറഞ്ഞ് കയ്യിലൊരു പേപ്പർ അപ്പുവേട്ടൻ വെച്ച് തന്നു. ആര് പറഞ്ഞു പിറന്നാളാണെന്ന്? അത്ഭുതത്തോടെ തന്നെ ആളെ നോക്കി ചോദിച്ചു. അമ്പലത്തിലേക്ക് പോകുന്ന വഴി തന്റെ അച്ഛനെ കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞിരുന്നു പിറന്നാളാണെന്ന്. താനൊന്നും പറഞ്ഞില്ലെങ്കിലും ഞാനറിയും. അപ്പോഴാണ് അപ്പുവേട്ടൻ എന്താണ് കയ്യിൽ വെച്ച് തന്നതെന്ന് ഓർത്തത്. പെട്ടെന്ന് തുറന്നു നോക്കി. ഭംഗിയായി വരച്ചൊരു പെൻസിൽ ഡ്രോയിങ് ചിത്രം. എന്നെ നേരിൽ കാണുന്നതിലും ഭംഗിയായിരുന്നു ആ ചിത്രത്തിൽ കാണാൻ. പെട്ടെന്ന് ആ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി. താൻ പണ്ട് പറഞ്ഞ് ഓർക്കുന്നില്ലേ ചിത്രം വരച്ചു തരണമെന്ന്? ഞാൻ എപ്പോഴോ വരച്ചിരുന്നു, തരാൻ മറന്നുപോയി. ഇനി ഈ ഒരു അവസരത്തിലാവട്ടെ എന്ന് കരുതി. കോളേജിൽ പോകുന്ന വഴിയാണ്, ഇത് തന്നെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് കരുതി. ഞാൻ സന്തോഷത്തോടെ ആളെ നോക്കി. ദാ മറ്റൊരു പ്ലാസ്റ്റിക് കവർ കൂടി ആൾ എന്റെ കയ്യിൽ വെച്ച് തന്നു. തുറന്നു നോക്കിയപ്പോൾ നിറയെ ലൂബിക്ക. ആ നിമിഷം സന്തോഷത്തോടെ ആളെ നോക്കി. അന്ന് കഴിക്കാൻ പറ്റാഞ്ഞ് വിഷമിച്ചു പോയതല്ലേ? ചിരിയോടെ ആള് പറഞ്ഞു, പോട്ടെ, വൈകുന്നു. അതും പറഞ്ഞ് ആള് നടന്നു പോകുമ്പോൾ ഞാൻ ആളെ തന്നെ നോക്കി നിന്നുപോയി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.